ഈ പഠിച്ച പണി നിർത്തിയിട്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ അതിനല്ലേടാ ഉടുമ്പേ ഞങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ കാണുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ ഇത് വലിയ കൊളച്ചതി ആയി പോയ പോയാൽ നിനക്ക് ഷോഡിയല്ലേ ഈ ലോക്കാലിറ്റി അതൊക്കെ ശരിയാണ് ഇവിടെ എന്ത് ആദ്യം പോക്കണേ നിങ്ങളെ അത് കഴിഞ്ഞാൽ നമ്മക്കൊക്കെ വണ്ടി വരുവുള്ളൂ ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ഇടി ഷെയർ ചെയ്യാൻ ആളില്ലല്ലാന്ന് ഓർക്കുമ്പോഴാണ് കോതമംഗലം കഴിഞ്ഞ് ഇനി ഞങ്ങളെ പോലെ പറയരുത് ഞാനിപ്പോഴും വെളുക്കുന്നത് വരെ ഉറക്കമൊഴിച്ച് ജനൽ കമ്പി വളച്ചിട്ടാ വക്കീലിന്റെ വീട്ടിൽ വാച്ചും ഈ മാല അടിച്ചെടുത്തത് അതൊന്നും അധ്വാനം അല്ലേ ഇന്നലെ വരെ തോന്നല തള്ളി പറയല്ലേ കേട്ടാ എന്റെ ശിവ എന്തോ ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചേ കളവ് നിർത്തിയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലെഡു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇതേപ്പൊ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മൂഷിച്ചു എന്നും പറഞ്ഞ് അവിടെയിട്ട് നല്ല കിഴി കിഴിക്കാണ് സത്യം വേടാ ആ തൊണ്ടി എവിടെ നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുപോയിക്കണത് സാറേ അല്ലെങ്കിൽ ആദ്യത്തെ ഇടി തന്നെ തൊമ്മനെല്ലാം സമ്മതിക്കുന്നല്ലേ ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ നീയൊക്കെ എന്താണ് പോലീസിന്റെ പണി തുടങ്ങിയത് പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ലേ സാറേ സാറ് പഴയ വൈരാഗ്യം പറ്റി ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്ന് കയറിക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ള അപ്പനയും കൂടി ഞങ്ങൾക്ക് പോകണ്ടേ അതുകൊണ്ട് ചെയ്തു പോയതാണ് പോലീസുകാർക്ക് ലഡുണ്ടോ എന്ന് വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല നല്ലവനായ ബർത്ത്ഡേ ആഘോഷിക്കാൻ അപ്പൊ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ എങ്ങനെ തല്ലിച്ചതച്ചു ഒന്നുമില്ലെങ്കിലും പ്രായമുള്ള ഒരു ഉണ്ടല്ലേ എന്താടാ അപ്പനെ തല്ലുകൊണ്ട് ദണ്ണിച്ചോ നിനക്ക് അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ എന്നാ ഒന്നുകൂടെ ഇനി വേണ്ട സാറേ ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണ്ട കൈ കൈതടയുന്നു 후후 젠더 레로드 픽쳐라

മോഷണം നിർത്തിയെങ്കിലും തൊമ്മനും മക്കളും ഇതുവരെ കൈക്കരുത്താർക്കും പണയം വെച്ചിട്ടില്ല നീ ഇങ്ങനെ മാക്കാൻ തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തി കളയും കേട്ടാ ഓട്ടെ സാറേ അപ്പൊ സാരിപ്പേടാണോ എന്താടാ വണ്ടിക്കൊരു ഓക്കാനും പോലെ ആ നോക്കട്ടെ ആ നോക്ക് എന്താടാ കേടായി എന്താ പറ്റിയത് ആ ഏതാട സ്ഥലം അവിടെന്തോ ഏതാണ്ട് ഇന്ത്യ പണ്ടാരണങ്ങി വെച്ചിരിക്കും എന്തായാലും നേരം വെളുക്കട്ടെ ഇവിടെ അടുത്ത് എങ്ങനെ പോലെ വർക്ക്ഷാപ്പ് ഉണ്ടോ നോക്കാം ഇന്ന് ഇവിടെ മക്കളെ മക്കളെ ലക്ഷണം കണ്ടിട്ട് പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു വെറുതെ പിന്നെ അഞ്ചു സെന്റ് സ്ഥലം ഒരു ബലിയുടെ വിറ്റ പുത്തൻ വണ്ടി കിട്ടണമെങ്കിലേ ടാറ്റ കമ്പനി ഇന്ത്യക്ക് അപ്പൻ്റെ

തൊമാ എന്താ പട്ടി മനസ്സിനൊരു തണുപ്പുണ്ടല്ലേ മകരമാസമല്ലേ കാണു അതല്ല വേലയെടുത്ത് തിന്നാൻ തീരുമാനിച്ച പോലെ മനസ്സിനൊരു കുളിരും ഇനി തൊമനും മക്കൾക്കും തല ചായ്ക്കാൻ ഒരു പുൽക്കൂടും കൂടി പണിയുണ്ട് പുൽക്കൂട്ടി പെട്ടിക്കിടക്കാൻ നിന്റെയൊക്കെ ഭാര്യമാരും തൊമ്മന് പീടാനുഭവത്തിന്റെ നാളുകൾ ഒടുക്കാൻ കുരിശു മരണോ ഈ അപ്പനല്ലേലും അങ്ങനെയാണ് എന്തെങ്കിലും നീ പറഞ്ഞു വരുന്ന റൂട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ദേ ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളെല്ലാണ്ട് അപ്പനെ പിടിച്ചേരാൻ വേറെ കള്ളുപിടിച്ചാൽ പെണ്ണുങ്ങളെ വാക്കിട്ട് അടിക്കല്ലേ ഒരു നല്ല തോന്നിട്ടില്ല തോന്നിട്ടില്ലെങ്കിൽ നല്ല കാര്യം എന്തായാലും എന്റെ മരണം വരെ എന്റെ അടുത്തും പലത്തും നിങ്ങള് വേണം മക്കളെ മുട്ടമ്മമാരാണെന്ന്

പിന്നെ ഞാൻ അവൻ ചൂലു പോലെ അകത്ത് പോയി ചോറ് വന്ന് അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത് പാതിരാത്രി ഒരു വീട്ടിൽ കറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരം അല്ല തെണ്ടിത്തരാണ് നല്ല ശുദ്ധ തെണ്ടിത്തരം അല്ല ഞാനെന്ന് ചോദിച്ചോട്ടെ നീ എന്ന് മാറട മദർ തെരേശ ആയത് ഇങ്ങനെ പോയാൽ നീ സമാധാനത്തിലുള്ള സന്തോഷവും മേടിക്കണ പുല്ലേ നീക്കണോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ നിനക്ക് വേണ്ടി

പുതിയ കല പരിപാടി ഒറ്റക്ക് കോതി കിട്ടിയതാണ് അവനവന്റെ വയറഞ്ഞ് തന്നെ അവസുഖായിട്ട് പുറത്തേക്ക് വരും അപ്പൊ ഡോക്ടർ എന്റെ മെഡിക്കൽ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായത് ഈ ഉടുമ്പൽപ്പെട്ടിൽ രണ്ട് കേസുകളെ വരാറുള്ളൂ ഒന്ന് മലയടി വാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ പിന്നെ ഇവിടുത്തെ തേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന വെട്ട് കേസുകൾ അതേ കൊണ്ടുപോകുന്നവരെണ്ണം എന്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല ബന്ധുക്കളെല്ലാം വിവരം അറിയിട്ടുള്ളൂ ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് ഈശ്വര കൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു Isso não. Né?